ഹായ്, Kitchen world മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചെറുപയർ കറിയാണ്. ദോശയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ചെറുപയർ കറി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഞാൻ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഞാനുണ്ടല്ലോ ചെറുപയർ ഒരു മണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ച ചെറുപയറാണിത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അഥവാ കുതിർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് സമയം അധികം നമുക്ക് വേവിച്ചാൽ മതി. ഈ കുതിർത്ത് വെച്ച ചെറുപയർ നമുക്കൊരു കുക്കറിലോട്ടിടാം. കുതിർത്ത് വെച്ചതായതുകൊണ്ട് കുക്കറിൽ തന്നെ വേവിക്കണമെന്നില്ല, നമുക്ക് ചീനച്ചട്ടിയിലോ കടായിലൊക്കെ നമുക്ക് വേവിക്കാം. കുക്കറിലാകുമ്പോൾ നമുക്ക് ഒരു വിസിൽ വരുന്നവർ മാത്രം വേവിച്ചാൽ മതി. അതിൽ കൂടുതലാണെങ്കിൽ അത് ചളിഞ്ഞു പോകും. പിന്നെ അതിനുശേഷം നമുക്ക് കുക്കറിലോട്ട് വെള്ളം ചേർക്കാം. നമുക്ക് രണ്ട് കപ്പ് വെള്ളം ചേർക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടുതലായാലും കുഴപ്പമില്ല, നമുക്ക് ചെറുപയറിന് കുറച്ച് വെള്ളം കൂടുതലുണ്ടാവുന്നത് തന്നെയാണ് നല്ലത്. പുട്ടിനൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടുതലില്ല തന്നെയല്ല, അത് വെള്ളക്കറിയാണ് നമുക്ക് നല്ലത്. പിന്നെ അതിനുശേഷം നമുക്കൊരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. എന്നിട്ട് നമുക്കത് കുക്കർ നമുക്കത് ഗ്യാസിൽ വെക്കാം. ഒരു വിസിലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ കണ്ടോ, അപ്പോൾ തന്നെ അതാ പയറ് നല്ല നന്നായി വെന്ത് വന്നിട്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇനിയും കുറച്ചും കൂടെ ചെയ്യാനുണ്ട്. നമുക്കതിന് ശേഷം ഒരു ചീനച്ചട്ടി ചൂടാക്കിയ ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ എണ്ണ ചൂടായ ശേഷം ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കാം. ഇത് കടുക് പൊട്ടുമ്പോൾ കുറച്ച് തെറിച്ച് പോകുന്നതായിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇത് കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ആവശ്യമുണ്ട്, അത്രേ വേണ്ടൂ കേട്ടോ. വെളുത്തുള്ളി ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇത് വെളുത്തുള്ളി നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ അത് രണ്ടും കൂടി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനതിന് ശേഷം ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തു. ഈ ചെറിയ ഉള്ളി ചേർത്തിട്ടുള്ള ചെറുപയർ നല്ല ടേസ്റ്റാണ്. ഇതിന് നമുക്ക് തേങ്ങയുടെ ആവശ്യകതയേ ഇല്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ഈ ചെറിയ ഉള്ളി നല്ലൊരു വെന്ത് വരണം. വെന്ത ഒരു നല്ലൊരു സ്മെല്ല് വരും. ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട, പക്ഷെ നല്ല നന്നായിട്ടൊന്ന് വെന്ത് വരണം. നമുക്കത് കുറച്ച് ഇളക്കി കൊടുക്കാം. ഒരുപാട് സമയം വഴറ്റേണ്ട ആവശ്യകതയില്ല, പക്ഷെ നമുക്ക് നന്നായിട്ട് വാടി കിട്ടണം നമുക്കിത്. അതിനുശേഷം നമുക്കതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പച്ചപ്പറങ്കി എന്നാണ് വരുന്നല്ലോ കാസർഗോഡൊക്കെ, പച്ചപ്പറങ്കി പറങ്കി എന്നാണ് മുളകിനെ പറയുന്നത്. ഇത് ഏകദേശം നമുക്കിത് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറുപയറിൽ ഓൾറെഡി ഉപ്പിട്ടതാണ്. ഉപ്പ് കൂടെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല എല്ലാം കൂടെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്കതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി മിക്സിയിൽ അരച്ചതും ചിലവർ ചേർത്ത് കൊടുക്കലുണ്ട്, അങ്ങനെയും ചെയ്യാം. ഞാൻ തക്കാളി കട്ട് ചെയ്തത് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തക്കാളീൻ്റെ പീസ് തന്നെ അതിൽ വേറെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അരപ്പാണെങ്കിൽ നമുക്കതിൻ്റെ ടേസ്റ്റ് മാത്രമേ കിട്ടുള്ളൂ. അതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തക്കാളി ഒന്ന് വാടി വരണം. അപ്പോൾ കുറച്ച് സമയം നമുക്കൊരു രണ്ട് മിനിറ്റ് എന്തായാലും നമുക്കത് ഇളക്കണം.
നമുക്കിത് അടച്ചു വെച്ചും വേവിക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് അടച്ചു വെച്ചും വേവിക്കാം. നമുക്കിങ്ങനെ വയറ്റിക്കൊണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ കൂടുതൽ എരിവിൻ്റെ ആവശ്യകതയില്ല. നമ്മൾ പച്ചമുളക് ചേർത്ത് കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ചെറുപയർ കറി എന്ന് പറഞ്ഞാൽ സാധാരണ ഭയങ്കര നമ്മൾ എരിവിലാക്കുന്ന ഒരു കറിയല്ലല്ലോ പൊതുവേ. ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്കൊരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് അടച്ച് വെച്ചാൽ പെട്ടെന്ന് അത് നമ്മൾക്കത് തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്ത് ഉടഞ്ഞ് വരും. ഇത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇത് തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല ഉടഞ്ഞ പോലെ വെന്ത് വന്നിട്ട്. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഏകദേശം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് അടുത്തിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറില്ലേ, ആ ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ ചേർത്ത ശേഷം നമുക്കെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളെ ഈ ഉള്ളിയും തക്കാളിയും നമ്മൾ ആക്കി വഴറ്റിയതും നമ്മളാ ചെറുപയറും കൂടെ എല്ലാം കൂടെ മിക്സ് ആവണം. നമ്മളതിൻ്റെ ആ ഒരു അരപ്പ് പോലെയുള്ളത് ചെറുപയർ നന്നായിട്ട് പിടിക്കണം. ചെറുപയറിനും കൂടെ നമുക്ക് അതിൻ്റെ ആ ഒരു എരിവും ആ ബാക്കി ആ ഒരു വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് വന്ന് പിടിക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും അത്. നല്ലൊരു സ്മെല്ല് തന്നെ ഉണ്ടാവും ഇത്. ഇതെല്ലാം ഇളക്കി വെച്ച ശേഷം നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ഇതുപോലെ തന്നെ ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് അടച്ചിട്ട് എല്ലാം വെന്ത് തന്നെയാണ്, വെന്ത് വന്നത് തന്നെയാണ്. നമുക്കെല്ലാം കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവേ വേണ്ടി വന്നിട്ടുണ്ട്. ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. കണ്ടോ, ഇതിൽ നമുക്ക് തക്കാളി ഉള്ളിയൊക്കെ ഇങ്ങനെ വെറുതെ നിൽക്കുന്നുണ്ട്. പുറത്തേക്ക് നമുക്കിതിങ്ങനെ കാണുന്നില്ലേ, തക്കാളി അരപ്പാണെങ്കിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും. അങ്ങനെ കാണുമ്പോൾ കറിക്ക് തന്നെ ഒരു ഭംഗിയുണ്ടാവും. നമുക്കതിൽ കാ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ അവസാനം ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. ലാസ്റ്റ് കറി ഓഫ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്താൽ നമുക്കതിൻ്റെ ഒരു സ്മെല്ല് വേറെ തന്നെ നിൽക്കും. ഇപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുത്തു. ഇപ്പോൾ എല്ലാം നന്നായിട്ടെല്ലാം മിക്സായി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് കറി ഓഫ് ചെയ്യാം. പിന്നെ നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയാൽ ഇതാ കാണാൻ നല്ലൊരു സ്റ്റൈലുണ്ട്, നല്ല അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും ഈ കറി. പുട്ടിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെ വരെ കഴിക്കാം. പയറും കഞ്ഞിയൊക്കെ ആയിട്ട് കഴിക്കില്ലേ, അതുപോലെ ഇത് നല്ല കഞ്ഞിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഈ കറി. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.